നമസ്കാരം. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുകളിൽ സി പി എമ്മിന് വലിയ പരാജയമുണ്ടാകുന്നത് ഇത് പുത്തരിയല്ല. പലപ്പോഴും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ പോലും ഒരേ ഒരു എം പിയെ മാത്രമാണ് അവർക്ക് വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞത്. അത് ആലപ്പുഴയിൽ എ എം ആരിഫായിരുന്നു. കനൽ ഒരു തരി മതി എന്ന് പറഞ്ഞ് അവർ അത് ആശ്വസിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോഴും ഒരു എം എം പി മെമ്പറെ മാത്രമേ അവർക്ക് വിജയിച്ചെടുക്ക വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞുള്ളൂ എങ്കിലും ഇത് ഉണ്ടാക്കിയ ഒരു വ്രണം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരിക്കലും പൊറുക്കാൻ കഴിയാത്ത ഒന്നായി മാറുകയാണ്. കാരണം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ശക്തമായ പി സി പി എമ്മിനെതിരെയുള്ള കൊടുങ്കാറ്റാണ് ആഞ്ഞു വീശിയത് വീശിയത് എന്നതിൽ യാതൊരു തർക്കവുമില്ല. അവരുടെ കോട്ട കൊത്തളങ്ങൾ മുഴുവൻ തച്ചുടയ്ക്കുന്ന തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം കണ്ണൂരും കരിവള്ളൂരും അതുപോലെ തന്നെ കയ്യൂരും കായംകുളവുമൊക്കെ ഒരുപോലെ കടപുഴകി വീണപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു വലിയ പരാജയം? കാരണം അവരുടെ കോട്ടകളാണ് കയ്യൂരും കരിവള്ളൂരുമൊക്കെ. അതുപോലെ കണ്ണൂർ അവരുടെ സാമ്രാജ്യമാണ്, കായംകുളം അവരുടെ സ്വന്തം തട്ടകമാണ്. അവിടെയൊക്കെ ഉണ്ടായ ചുവടുപിഴ എന്തുകൊണ്ടാണ് സംഭവിച്ചത് എന്ന് അറിയാനുള്ള ഒരു സാമാന്യ കൗതുകം അല്ലെങ്കിൽ അവകാശം സി പി എമ്മിലെ എല്ലാ പ്രവർത്തകർക്കുമുണ്ട്. അങ്ങനെ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് അവർക്കതിൻ്റെ മർമ്മഹേതു പിടികിട്ടിയത് എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാത്തിനും കാരണം ഇപ്പോൾ മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയൻ്റെ ജനങ്ങളോടുള്ള സമീപനമാണ് എന്ന് അവസാനം അവർ കണ്ടെത്തിയിരിക്കുകയാണ്. കാരണം ജനങ്ങളുമായി ഒരു വിധത്തിലും ബന്ധപ്പെടാത്ത ഒരു മുഖ്യമന്ത്രി, മാത്രവുമല്ല ജനങ്ങൾക്ക് എതിരെ ശക്തമായ ഓരോ ചുവടുവയ്പും നടത്തുന്ന ഒരു മുഖ്യമന്ത്രിയുടെ ഭരണം കേരളത്തിൽ ഉണ്ടായതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ സി പി എം എതിരെയുള്ള ഒരു കൊടുങ്കാറ്റ് കേരളത്തിലെങ്ങും ആഞ്ഞു വീശിയത് എന്നതിൽ തർക്കമില്ല എന്നിപ്പോൾ സി പി എം പ്രാദേശിക നേതാക്കളും അതുപോലെ തന്നെ സി പി എം പ്രവർത്തകരും തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. സി പി എമ്മിന് അല്ലെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് പൊതുജനങ്ങളോടുള്ള സമീപനത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം സാധാരണക്കാർക്ക് ലഭ്യമായിക്കൊണ്ടിരുന്ന ക്ഷേമ പെൻഷനുകൾ മുടങ്ങി എന്നുള്ളത് തന്നെയാണ്. ഏഴ് മാസത്തോളമായി സാധാരണ കർഷക തൊഴിലാളികൾക്കും അതുപോലെ തന്നെ പാവപ്പെട്ടവർക്കും കിട്ടിക്കൊണ്ടിരുന്ന, വൃദ്ധർക്കും കിട്ടിക്കൊണ്ടിരുന്ന പെൻഷൻ, ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയത് തന്നെയാണ് ഇത്ര വലിയ തിരിച്ചടിയിലേക്ക് കേരളത്തിൽ ഇത്ര വലിയ തിരിച്ചടി സംഭവിച്ചത് എന്ന് തന്നെ പറയാം. മറ്റൊന്ന് ബി ജെ പിക്കുണ്ടായ വലിയ മുന്നേറ്റമാണ്. അത് കാണാതിരിക്കാൻ കഴിയില്ല. ആറ്റിങ്ങലിലുണ്ടായ മുന്നേറ്റം വളരെ ശക്തമായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചതിനെക്കുറിച്ച് അവർക്ക് പറഞ്ഞ് തടിതപ്പാൻ ഒരുപാട് ന്യായീകരണങ്ങളുണ്ട്. കാരണം അദ്ദേഹം ഒരു സൂപ്പർ സ്റ്റാറാണ്, എല്ലാവിധ ബന്ധങ്ങളുമുള്ള ആളാണ്, അതിനകത്ത് മതമില്ല, ലിംഗമില്ല, വർഗമില്ല, വർണ്ണമില്ല, എല്ലാ ആളുകളെയും ഒരുമിച്ച് ചേർത്ത് പിടിക്കുന്ന ഒരു സാമൂഹിക പ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു നന്മമരം എന്ന നിലയിൽ തന്നെയാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ വിജയിച്ചത്. പക്ഷേ ആറ്റിങ്ങലിലും ആലപ്പുഴയിലും എങ്ങനെ ചുവട് പിഴച്ചു, അതുപോലെ കാസർഗോഡ് പയ്യന്നൂർ അട അടക്കമുള്ള അവരുടെ തട്ടകങ്ങളിൽ എങ്ങനെയാണ് മാർജിൻ വോട്ട് പോലും കുറഞ്ഞു പോയത് എന്നുള്ളത് വലിയ ആശങ്ക സി പി എമ്മിനുണ്ടാക്കുന്നുണ്ട്. അതുതന്നെ അതുകൊണ്ട് തന്നെ അടുത്ത വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇത്തരത്തിലൊരു പഴി കേൾക്കരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി സി പി എം നീങ്ങാനുള്ള നീക്കത്തിലാണ് ഇപ്പോഴെന്നാണ് അറിയുന്നത്. അതിന് മുഖ്യമന്ത്രിയെ മാറ്റിയ മാറ്റുകയാണ് പോംവഴിയെങ്കിൽ അതിനും സി പി എം മടിക്കില്ല എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. അങ്ങനെ ഒരു നീക്കത്തിലേക്ക് കൂടി സി പി എം നീങ്ങുന്നുണ്ട്. പിണറായി വിജയന് എതിരെയുള്ള ഒരു വലിയ അറ്റാക്ക് സി പി എമ്മിനകത്തു നിന്ന് തന്നെ ഉണ്ടാവും. ഒരു കൊടുങ്കാറ്റായി അത് ആഞ്ഞടിക്കും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ.